നമസ്കാരം. വിശ്വാസം മനുഷ്യനെ ഏതറ്റം വരെയും എത്തിക്കും. ഇവിടെ സംഭവിക്കുന്നതും അത് തന്നെ. ഈ ക്ഷേത്രത്തിലെത്തി അനുഗ്രഹം തേടുന്നവർ രാജ്യാന്തര യാത്രയ്ക്കുള്ള വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിസ അപ്രൂവൽ ആകുമെന്നാണ് ഭക്തർക്കിടയിലെ പ്രബലമായ വിശ്വാസം. ഈ വിശ്വാസം ദൂരദേശങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്നു. അങ്ങനെ വിസ തേടുന്നവരുടെ സ്വന്തം ഭഗവാനായി മാറിയിരിക്കുകയാണ് telengana-യിലെ ശ്രീ ചിൽക്കൂർ ബാലാജി ക്ഷേത്രം. പണമോ മറ്റു സംഭാവനകളോ സ്വീകരിക്കാത്ത, ഒരു ഭണ്ഡാരപ്പെട്ടി പോലും ഇല്ലാത്ത വ്യത്യസ്തമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. telengana-യുടെ ഹൃദയഭാഗത്താണ് ദശലക്ഷക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ശ്രീ ചിൽക്കൂർ ബാലാജി ക്ഷേത്രം. ഇത് ഇന്ത്യയിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ പുരാതന ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക്, പ്രത്യേകിച്ച് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു ഭക്തൻ ശ്രീകോവിലിന് ചുറ്റും 11 വട്ടം പ്രദക്ഷിണം വെച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ക്ഷേത്രദേവനായ ബാലാജി ആ വ്യക്തിയെ അനുഗ്രഹിക്കുകയും അവരുടെ ഹൃദയാഭിലാഷങ്ങൾ നിറവേറ്റുകയും ചെയ്യുമെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. 500 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ശ്രീ ചിൽക്കൂർ ബാലാജി ക്ഷേത്രം വിസ ബാലാജി ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പ്രാഥമികമായി ബാലാജി പ്രഭുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആരാധനാലയമാണ്. പിന്നീട് ആളുകളുടെ വിശ്വാസത്തിൽ വന്ന മാറ്റങ്ങളാണ് ഈ പറഞ്ഞ വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വിസ കഥയിലേക്ക് തിരിച്ചു വരാം. നേരത്തെ പറഞ്ഞതുപോലെ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നതാണ് പ്രധാനം. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നാണ് നിരവധി പേർ വിശ്വസിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത അതൊന്നുമല്ല. ഇന്ത്യയിലെ മറ്റേതൊരു ക്ഷേത്രത്തിൽ നിന്നും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് വളരെ സവിശേഷമായ പാരമ്പര്യവും ആരാധനയോടുള്ള സമീപനവുമാണ്. ശ്രീ ചിൽക്കൂർ ബാലാജി ക്ഷേത്രത്തിന്റെ ഏറ്റവും അസാധാരണമായ വശങ്ങളിലൊന്ന് വഴിപാടുകളും പ്രാർത്ഥനകളും സംബന്ധിച്ച അതിന്റെ സവിശേഷമായ പാരമ്പര്യമാണ്. ഭക്തർ പണം, നാളികേരം, പൂക്കൾ അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ എന്നിവ വഴിപാട് നടത്തുന്ന മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീ ചിൽക്കൂർ ബാലാജി ക്ഷേത്രം ഏതെങ്കിലും തരത്തിലുള്ള പണദാനവും വഴിപാടും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഈ ആചാരം വ്യതിരിക്തവും മറ്റ് മിക്ക ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തവുമാണ്. കൂടാതെ സാധാരണ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്ന ഭണ്ഡാരം ഇവിടെയില്ല. പകരം ഇവിടെ എത്തുന്നവർ ആത്മീയ ഭക്തിയിലും പ്രാർത്ഥനയിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക വിനിമയം പ്രതീക്ഷിക്കാതെ പ്രാർത്ഥനകൾ നടത്താനും പ്രദക്ഷിണം പോലുള്ള ചടങ്ങുകൾ നടത്താനും ദേവന്റെ അനുഗ്രഹം തേടാനും സന്ദർശകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. വിസ മാത്രമല്ല, പ്രാർത്ഥിക്കുന്നത് എന്തും ബാലാജി ഭഗവാൻ സാധ്യമാക്കി നൽകുമെന്നാണ് വിശ്വാസം.